ഏവർക്കും പ്രണാമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച കണ്ണൂരിലെ സാധു കല്യാണ മണ്ഡപത്തിൽ വെച്ച് കാലത്ത് എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെ ഒരു തന്ത്രശാസ്ത്ര വിചാരസത്രം നടക്കുന്നുണ്ട്. Mahavidya താന്ത്രിക് ഫൗണ്ടേഷനാണ് ഈ ഒരു തന്ത്രശാസ്ത്ര വിചാരസത്രം സംഘടിപ്പിക്കുന്നത്. മഹത്തരമാർന്ന ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് അമൃതാനന്ദമയി ദേവിയുടെ ശിഷ്യനും സന്യാസിയുമായിട്ടുള്ള അമൃതകൃപാനന്ദപുരി സ്വാമികളാണ്. ഈ ഒരു ചടങ്ങിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള നിജാനന്ദ സരസ്വതി സ്വാമികൾ, കൂടാതെ എടവലത്ത് പുടയൂർ ജയനാരായണൻ നമ്പൂതിരി, കാവിൽമഠം ഭവദാസ് കാശി, ഏവർക്കും സുപരിചിതനായിട്ടുള്ള ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി, പിന്നെ നമ്മുടെ വത്സൻ തില്ലങ്കേരി എന്നിവരൊക്കെയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് വിഷയ വിവരണങ്ങൾ നടത്തുന്നത്. അങ്ങനെയുള്ള ഈ മഹത്തരമാർന്ന ഈ ഒരു യജ്ഞത്തിന് നമ്മുടെയും നമ്മുടെ ആശ്രമത്തിൻ്റെയും ഭക്തരുടെയും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. തുടർന്നും തന്ത്രശാസ്ത്രം എന്ന് പറയുന്ന മഹാസാഗരത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യത്യസ്ത ശാഖോപശാഖകളായിട്ടുള്ള സമ്പ്രദായ ഭേദങ്ങളുള്ള ഈ ഒരു പദ്ധതിയെ ഇനിയും പ്രചരിപ്പിക്കാൻ സംഘാടകർക്ക് ആകട്ടെ. ഇങ്ങനെയുള്ള ഈ ഒരു യജ്ഞത്തിൽ എല്ലാവരും പങ്കെടുക്കണം. അതുപോലെ തന്നെ ഈ സതുദ്യമത്തിന് പരാശക്തി ലോകാംബ പരിപൂർണതയെ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമസ്തേ.